ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അയ്യപ്പ നായർ ഗീതുവിനെ പേടിപ്പിച്ചോണ്ടിരിക്കുക. അതെ ദേ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാര്യങ്ങൾ കൈവിട്ടു പോയി. ഈശ്വര, ഞാനിനി എന്ത് പറയും? അയ്യോ അയ്യപ്പേട്ട, എന്റെ എന്റെ കണ്ണേട്ടന് എന്താ പറ്റിയേ എന്ന് ഗീതു വീണ്ടും ചോദിക്കുക. ആ ഞാനിനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ കുഞ്ഞെ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ എന്ന് പറയുക. ഈശ്വര, എന്താ എന്താ അയ്യപ്പേട്ട, ഗോവിന്ദേട്ടന് എന്താ പറ്റിയത്, എന്താണെങ്കിലും പറ എന്നും പറയുകയാണ്. ഇനി അതെനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കുഞ്ഞ് തന്നെ നേരിട്ട് വന്ന് ഗോവിന്ദ കുഞ്ഞിനോട് ചോദിക്ക്. ഗോവിന്ദ കുഞ്ഞ് വെളിയിൽ നിൽക്കുന്നുണ്ട്, വാ എന്നും പറഞ്ഞോണ്ട് അയ്യപ്പൻ നായര് മനസ്സിൽ പറയുക, എന്റെ ഗണപതി ഭഗവാനെ, ഇത് അവരുടെ പ്രണയം തുറന്നു പറയാനുള്ള ഒരവസരമായി മാറണേ. ദേ ഗീതു ഇന്നത്തോടെ ഗോവിന്ദന്റെ മനസ്സിലെ ഇഷ്ടം തിരിച്ചറിയണം. അങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കണേ. ഈ അറയ്ക്കൽ തറവാട്ടിൽ എന്റെ ഗോവിന്ദ് കുഞ്ഞിന്റെയും ഗീതു കുഞ്ഞിന്റെയും ഒരു കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുവാ ഞാൻ. ആ കുഞ്ഞിനെ എനിക്ക് എത്രയും പെട്ടെന്ന് കാണാൻ പറ്റണേ എന്നും പറയുക. അയ്യപ്പേട്ട പറ അയ്യപ്പേട്ട, എന്താ കണ്ണേട്ടന്റെ അസുഖം? ഹാ നേരിട്ട് വന്ന് ചോദിച്ചോ എന്നും പറഞ്ഞോണ്ട് അയ്യപ്പൻ നായർ വാ പോക എന്നും പറഞ്ഞ് അങ്ങ് പോവുക. അയ്യപ്പൻ നായർ അങ്ങ് പോയി കഴിഞ്ഞതും ഗീതുവിന്റെ മുഖം ആകെ വാടി. ഗീതു പേടിച്ചു. അപ്പോ രേഖ, എന്താ ഗീതു നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേച്ചി കേട്ടില്ല അയ്യപ്പേട്ടൻ പറഞ്ഞത്? അയ്യപ്പേട്ടൻ ഒരിക്കലും വെറുതെ പറയാറില്ല. കണ്ണേട്ടൻ എന്തോ രോഗമുണ്ട്, അത് മാറ്റാൻ പറ്റാത്ത രോഗമാണെന്നാ തോന്നുന്നേ. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ലടി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കില് നിന്റെ കണ്ണേട്ടൻ നിന്നോട് പറയാതിരിക്കോ? ആ ഇല്ല, അങ്ങനെ എന്നോട് പറയില്ല. ഞാൻ സങ്കടപ്പെടുമെന്ന് കരുതി എല്ലാം മറച്ചു വെക്കും. അങ്ങനത്തെ മനസ്സാ അത്. അതുകൊണ്ടാ എനിക്ക് പേടി ചേച്ചി. എന്റെ കണ്ണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അറിയാലോ, കണ്ണേട്ടന്റെ ബലത്തിലാ ഞാനിവിടെ നിൽക്കുന്നത് തന്നെ. രാധികാമ്മയെ വരുണേട്ടനെയൊക്കെ എതിർത്ത് നിൽക്കാനുള്ള എന്റെ ധൈര്യം എന്റെ കണ്ണേട്ടനാ. എന്റെ കണ്ണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുന്നതിന് അർത്ഥമില്ല. ഏയ് എന്താ ഗീതു ഇത്, എടുത്ത വടി ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നേ? ദേ നമുക്ക് പോയി അവിടെ ചെന്ന് അന്വേഷിക്കാം. ഗോവിന്ദേട്ടൻ എന്താ പറ്റിയെന്ന് ആദ്യം ഗോവിന്ദേട്ടനോട് ചോദിക്കാം. ഇനി ഗോവിന്ദേട്ടൻ എന്താ പറ്റിയെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞാലല്ലേ നമുക്കറിയൂ. അത് കേട്ടതും എനിക്ക് തോന്നുന്നില്ല ഗോവിന്ദേട്ടൻ പറയുമെന്ന്. അയ്യപ്പണ്ണൻ എന്തോ അറിഞ്ഞിട്ട് എന്നോട് പറയാനായിട്ട് വന്നതാ. പാവം, എന്നോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. സാരമില്ല, അയ്യപ്പട്ടന്റെ മനസ്സിൽ കള്ളമില്ല. അതുകൊണ്ടാ അത് മനസ്സിൽ ഒളിപ്പിക്കാതെ എന്നോട് വന്ന് പറഞ്ഞത്. ചിലപ്പോ ഗോവിന്ദ കണ്ണേട്ടൻ ഈ കാര്യം അയ്യപ്പേട്ടനോട് പറഞ്ഞപ്പോ ആരും അറിയരുതെന്ന് പറഞ്ഞു കാണും. പക്ഷെ അയ്യപ്പേട്ടന്റെ മനസ്സ് കേട്ട് കാണില്ല, എന്നോട് പറയാതെ ഉറക്കം വന്നു കാണില്ല. അതുകൊണ്ടായിരിക്കും എന്നോട് വന്ന് പറഞ്ഞത്. ഈശ്വര, ഇനി കണ്ണേട്ടൻ ഇത് പറഞ്ഞില്ലെങ്കിലും ഇത് ചികിത്സിച്ച് ഭേദമാക്കണം എന്നും പറഞ്ഞ് ഗീത നേരെ അങ്ങ് ചെല്ലുക. അപ്പൊ ഗോവിന്ദനെ ഗോവിന്ദ അയ്യപ്പനെ കാത്ത് നിൽക്കുവാണ്. അയ്യപ്പൻ നായർ പുറത്തേക്കുന്നതും അയ്യപ്പേട്ട അയ്യപ്പേട്ട എന്തായി കാര്യങ്ങളൊക്കെ? പിന്നെ ഈ അയ്യപ്പൻ നായരോടൊരു കാര്യം ഏൽപ്പിച്ചാലേ അയ്യപ്പൻ നായർ വെറുതെ ഗിലി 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 പോലെ ചെയ്തു തരൂലേ? ഏ എന്ത് ചെയ്തു? അതെ, കുഞ്ഞിന്റെ ഇഷ്ടം ഞാൻ ഗീതുവിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എന്നെ ഒരു കാര്യം വിശ്വസിച്ചേൽപ്പിച്ചാൽ ഞാൻ പിന്നെ അവിടെ നിന്ന് പിന്മാറാറില്ല, തോറ്റു മടങ്ങാറില്ല.
ഇന്നത്തോടെ കുഞ്ഞിന്റെ മനസ്സിലെ ഇഷ്ടം ഗീതു കുഞ്ഞ് മനസ്സിലാക്കി കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടി വരും സ്നേഹത്തോടെ. അയ്യപ്പേട്ടൻ പറഞ്ഞത് മുഴുവനും സത്യമാണോ കണ്ണേട്ടാ എന്ന് ചോദിക്കും. സത്യമാണെന്ന് മാത്രം ഒരു മൂളൽ മൂളിയാ മതി കേട്ടല്ലോ, ഇതിനേക്കാൾ കൂടുതൽ വേറെ ഒന്നും പറഞ്ഞുകൂടാ. അത് കേട്ടതും അയ്യപ്പേട്ട എനിക്ക് നാണം വരുന്നു. അയ്യേട്ടാ നാണം വരാനുള്ളൊരു മുഖം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ നാണിച്ചു നിന്നിട്ട് ഇനി എല്ലാം കൊളാക്കിയാലുണ്ടല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. അത് കേട്ടതും ഗോവിന്ദ്, ഇല്ല അയ്യപ്പേട്ട ഇല്ല, ഞാൻ കൊളമാക്കില്ല, ഗീതുവിനോട് എന്തായാലും ഞാൻ പറയും ഉം എന്ന് മൂളിയാ പോരെ, ഉം അത്ര മാത്രം മതി. അത് കേട്ടതും നമ്മുടെ അയ്യപ്പ നായർ, ഈശ്വര, കുഞ്ഞിന് അസുഖമുണ്ടെന്ന് ഞാൻ ഗീതുവിനോട് പറഞ്ഞ കാര്യം ഒരിക്കലും കുഞ്ഞറിയരുത്. അങ്ങനെ അറിഞ്ഞ എന്റെ കാര്യം പോക്ക, പിന്നെ അറയ്ക്കല്ലേ ആനയെ കെട്ടുന്ന ചങ്ങലയെടുത്ത് എന്നെ ഇവര് കെട്ടിയിടും എന്ന് ആലോചിച്ചോണ്ട് അയ്യപ്പ നായർ നിൽക്കുമ്പോ ഗീതു കരഞ്ഞു നിലവിളിച്ചോണ്ട് ഓടി വരിക. കണ്ണേട്ടാ എന്തു പറ്റി കണ്ണേട്ടാ, അയ്യപ്പേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണോ? അത് കേട്ടതും ഉം സത്യ ഗീതു എന്നും ഗോവിന്ദ്, അയ്യോ എന്റെ കണ്ണേട്ടൻ എന്താ പറ്റിയേ, എനിക്കിപ്പൊ അറിയണം, എന്റെ കണ്ണേട്ടന്റെ മാരകമായ രോഗം എന്താ? മാരകമായ രോഗം? എനിക്കൊരു രോഗമില്ല എന്നും ഗോവിന്ദ്. ഏ അപ്പൊ അയ്യപ്പേട്ടന് ഗോവിന്ദേട്ടനല്ലേ ഇപ്പൊ പറഞ്ഞത് അയ്യപ്പേട്ടൻ പറഞ്ഞത് സത്യമാണെന്ന് എന്നും രേഖയുടെ ചോദ്യം. അല്ല, അയ്യപ്പൻ നായർ എന്ത് പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾ ചോദിക്കുന്നത്? ആ കണ്ണേട്ടനോട് ഞാനല്ലേ ഇപ്പൊ ചോദിച്ചത് അയ്യപ്പേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണോന്ന്. ആ അതല്ല ഞാൻ പറഞ്ഞത്, അയ്യപ്പൻ നായർ പറഞ്ഞതൊക്കെ സത്യ. ഈശ്വര, എന്നിട്ടാണോ എന്നോടിത് മറച്ചു വെച്ചത്? പറ, ചികിത്സിച്ച ഭേദമാവുന്ന രോഗമാണോ കണ്ണേട്ടാ? നമുക്കിപ്പൊ തന്നെ പോയി ഡോക്ടറെ കാണാം, നല്ലൊരു ഡോക്ടറെ. എന്റെ കണ്ണേട്ടന് ഒരാപത്തും വരാൻ പാടില്ല. എന്റെ കണ്ണേട്ടന് എന്തായാലും പറ്റിയ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എനിക്ക് എന്ത് പറ്റാൻ? ആ അപ്പൊ അയ്യപ്പേട്ടൻ പറഞ്ഞല്ലോ എന്റെ കണ്ണേട്ടന് എന്തോ മാരകമായ രോഗമുണ്ട്, ആ രോഗം ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്തതാണെന്ന്. എന്താ എന്താ കണ്ണേട്ടാ അത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈശ്വര, എനിക്ക് മാരകമായ ഒരു രോഗവും ഇല്ല ഗീതു, ഇയാള് വെറുതെ ഉണ്ടാക്കി പറഞ്ഞതാ എന്ന് ഗോവിന്ദ്. അത് കേട്ടതും നമ്മുടെ അയ്യപ്പൻ നായർ, ഏ ഇല്ല, ഞാൻ പറഞ്ഞത് സത്യ, കുഞ്ഞിന്റെ മനസ്സിൽ വലിയൊരു രോഗമുണ്ട്, ആ രോഗം മോളാ. അത് കേട്ടതും ഞാനോ? അതെ, മോളോടുള്ള ഇഷ്ടമാ കുഞ്ഞിന്റെ മനസ്സിലെ രോഗം. അത് കേട്ടത് ഓ നിങ്ങളെ ഞാനിന്ന് കൊല്ലും എന്നും പറഞ്ഞ ഗീതു ഗോവിന്ദനെ മാന്തി പറിക്കുക. ആ ഗീതു, നീ എന്താ ഈ കാണിക്കുന്നേ? പിന്നെ കുറച്ചു നേരം കൊണ്ട് മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ നിങ്ങള്. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്ന ആൾക്കാരെ? ദേ ഞാനൊരു മിനിറ്റ് കൊണ്ട് ഇല്ലാതായി പോയ പോലെ എനിക്ക് തോന്നിയത്. എന്റെ കണ്ണേട്ടന് എന്തോ മാരകമായ രോഗമുണ്ടെന്ന് അയ്യപ്പേട്ടൻ വന്ന് പറഞ്ഞപ്പോ ഹൃദയം നിന്ന് പോകുന്ന വേദനയായിരുന്നു. അത് കേട്ടതും സത്യമായിട്ടും നിനക്ക് വേദനിച്ചോ? ആ അപ്പൊ ഞാൻ മരിച്ച നീ കരയും? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ മരിച്ച കരയോന്നാണോ ചോദിക്കുന്നേ എന്നും ചോദിച്ച് ഗീതു വീണ്ടും കരയുക. ഈ സമയം അയ്യപ്പൻ നായരെ, നിങ്ങളെ ഞാനിന്ന് കൊല്ലും, നിങ്ങൾ ആനയൊക്കെ ഇടേണ്ട ചങ്ങലയിട്ട് പൂട്ടുക വേണ്ടത്. അയ്യോ ഞാന് ഒരു തമാശ പറഞ്ഞതല്ലേ, നിങ്ങളത് വിശ്വസിക്കുന്ന ഞാൻ കണ്ടോ, ഞാൻ അറിഞ്ഞോ എന്നും അയ്യപ്പൻ നായര്. ഇത് കേട്ടത് രേഖ, എന്നാൽ അയ്യപ്പേട്ടാ ഇങ്ങനെയൊക്കെയാണോ ഒരു കള്ളം പറയുന്നേ? ഗോവിന്ദേട്ടനോട് ഗോവിന്ദേട്ടൻ എന്തോ അസുഖമുണ്ട്, മാരകമായ രോഗമാണ്, ആനയ്ക്ക് വരുന്നത് പോലത്തെ രോഗമാണ്, അത് തളച്ചാലും ചികിത്സിച്ചാലും മാറൂല, എല്ലാം കൈവിട്ടു പോയി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ പേടിച്ചു പോയി. ആ എന്നോട് അപ്പോഴേ പറഞ്ഞതാ അയ്യപ്പൻ നായരെ വിശ്വസിച്ചൊരു ജോലി ഏൽപ്പിച്ച അത് കൊളവാക്കി കയ്യിൽ തരുമെന്ന്. ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്റെ അയ്യപ്പൻ നായരെ ഇനിയെങ്കിലും സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, എന്നെ ഉപദ്രവിക്കാതിരി ഉപദ്രവിക്കാതിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ഗോവിന്ദ് അയ്യപ്പന്റെ മുൻപിൽ കൈകൂപ്പുക. അപ്പോ അയ്യപ്പൻ, ആ എന്തായാലും ഞാൻ പറയാൻ പോയ കാര്യം പറയാൻ പറ്റിയില്ലെങ്കിലും വേറൊരു കാര്യം പറഞ്ഞല്ലോ. അത് കേട്ട് ഗീതു കുഞ്ഞ് വിശ്വസിക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ടെല്ലാം നമുക്ക് നല്ല കാലം തന്നെയാ. പിന്നെ നല്ല കാലം, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ പറയാ. ദേ എന്റെ മുൻപിൽ നിന്ന് പോയി അയ്യപ്പൻ നായരെ എന്നും പറഞ്ഞ് ഗോവിന്ദും അയ്യപ്പനെ ഓടിച്ചു വിടുക. അപ്പൊ അയ്യപ്പൻ നായരെ അങ്ങോട്ട് ഓടുക. ഈ സമയം പിന്നീട് രേഖയെ അങ്ങ് പോയി, രേഖയെ അങ്ങ് പോയി. അപ്പൊ ഗീതു, എന്നാലും ഞാൻ പേടിച്ചു പോയി കണ്ണേട്ടാ. ആ എന്തിനാ ഗീതു നീ പേടിക്കുന്നേ, എനിക്കൊരു കുഴപ്പമില്ല. എന്നാലും ഞാൻ ആകെ ടെൻഷനായി പോയി. ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ചെയ്താലോ എന്ന് വരെ തോന്നിപ്പോയി. അറിയാലോ, ഇവിടെ കണ്ണേട്ടനുള്ളത് കൊണ്ടാ ഞാൻ സഹിച്ചും പിടിച്ച് ക്ഷമിച്ചും ഒക്കെ നിൽക്കുന്നത്. എന്റെ കണ്ണേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ എനിക്കൊരു മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. ഓ പിന്നെ നീ നമ്പറൊന്നും ഇറക്കണ്ട, ഞാനിവിടെ ഉള്ളതുകൊണ്ടൊന്നല്ല, നിന്റെ തന്റെ ഇടം കൊണ്ടാ നീ ഇവിടെ നിൽക്കുന്നേ. ആ കുറച്ചൊക്കെ എന്റെ തന്റെ ഇടം ഉണ്ട്, പിന്നെ അങ്ങനെ വേറെ പല കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ അടിയിട്ട് അങ്ങോട്ട് പോവുക. ലാസ്റ്റ് ഗീതു ഓരോന്ന് വഴക്കൊക്കെ ഇട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് നേരെ അയ്യപ്പൻ നായരുടെ അടുത്തേക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞ് ഗീതുവിനോട് പറയാന്നും പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാന്നും പറഞ്ഞ് എനിക്ക് വാക്ക് തന്നിട്ട് അയ്യപ്പൻ നായരെ നിങ്ങൾ എന്നെയും ഗീതുവിനെ വീണ്ടും ശത്രുക്കളാക്കിയില്ലേ? ആ ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ, നിങ്ങൾ ഇങ്ങനെ ശത്രുക്കളാവുന്ന എന്തിനാ തൊട്ടേരും പിടിച്ചതും പിടിച്ചതിനൊക്കെ നിങ്ങൾക്ക് ഇത്തിരി സ്നേഹിച്ചു നടന്നൂടെ? ആ എന്റെ അയ്യപ്പൻ നായരെ എല്ലാം ഒന്ന് ഇതായിട്ട് വന്നതാ, അപ്പോഴേക്കും നിങ്ങൾ കൊളവാക്കി. ആനയ്ക്ക് വരുന്ന രോഗം എനിക്ക് വരുന്നു അല്ലേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാട്ടാ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം അയ്യപ്പൻ നായര്, ശ്ശേ എന്റെ ഗണപതി കുഞ്ഞെ, ഈ ഗീതുവിനെയും ഗോവിന്ദ് കുഞ്ഞിനെയും ഒന്ന് ഒന്നിപ്പിക്കാന്ന് കരുതിയിട്ട് അതങ്ങോട്ട് നടക്കുന്നില്ലല്ലോ, അതിനൊരു വഴി എനിക്ക് നീ കാണിച്ചു തരണം, എന്നാ ഞാൻ നിനക്ക് കുറെ തേങ്ങ പൊട്ടിക്കും എന്നും പറഞ്ഞ് അയ്യപ്പൻ നായര് ഗണപതിക്ക് നേർച്ചയൊക്കെ നേരുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനെയാണ്. വിലാസിനെ ഗോവിന്ദനെ കാണാനായിട്ട് വന്നിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദനെ കാണണമെന്ന് പറഞ്ഞപ്പോ ഗീതു, എന്താ അമ്മേ പുതിയ വല്ല നമ്പറുമായിട്ട് വന്നിരിക്കുകയാണോ? ഏയ് അല്ല മോളെ, എനിക്ക് ഗോവിന്ദനെ ഒന്ന് കാണണമെന്ന് തോന്നി, എന്റെ മരുമോനല്ലേ, അതുകൊണ്ട് ഒന്ന് കണ്ടേച്ചു പോവാന്ന് തോന്നി. അമ്മേ ദേ പൈസ ചോദിക്കാനോ മറ്റോ ആണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ, വെറുതെ വെറുതെ കണ്ണേട്ടനോട് കാശ് മേടിക്കുന്നത് ശരിയല്ലമ്മേ, അത് തെറ്റാ, അത് നാണക്കേടാ. മോളെ എന്നെ ഒന്ന് സഹായിക്കാനൊന്നും പറയാനല്ല ഞാൻ വന്നത്, എനിക്ക് മോളുടെ ഭർത്താവിനോട്, അതായത് എന്റെ മരുമോനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ ഞാൻ വന്നത്. എന്നാ അമ്മ വാ എന്നും പറഞ്ഞ് വിലാസിനെയും വിളിച്ചോണ്ട് ഗീതു ഗോവിന്ദന്റെ അടുത്തേക്ക് ചെല്ലുക. ഗോവിന്ദ അവിടെ മാറി നിൽക്കുമായിരുന്നു. ആ സമയം നമ്മുടെ ഗീതു ഗോവിന്ദന്റെ അടുത്താക്കിയിട്ട് അങ്ങ് മാറുക. അപ്പോഴേക്കും വിലാസിനി, മോനെ ഉം എന്താ നിങ്ങളുടെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്? ഉം കുഴപ്പമില്ല മോനെ, ആ ഇപ്പൊ കുറവുണ്ടോ?
കുറവുണ്ട്. ഞാൻ മോനെ കണ്ട് മാപ്പ് പറയാൻ വന്നതാ. അമ്മ ഒരുപാട് തെറ്റ് മോനോട് ചെയ്തിട്ടുണ്ട്. എന്റെ മരുമോനാണെന്ന് പോലും കൂട്ടാക്കാതെ എന്റെ മോന്റെ എന്റെ മോളുടെ ജീവിതം കുളം തോണ്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്തു. അങ്ങനെ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇന്നെനിക്ക് തിരിച്ചടിയായി വന്നിരിക്കുക മോനെ. ഈ അമ്മ ചെയ്ത എല്ലാ തെറ്റുകൾക്കും, അറിയാതെയോ അറിഞ്ഞോ ചെയ്ത തെറ്റുകൾക്കും അമ്മ മോന്റെ കാൽക്കലിൽ വീണ് മാപ്പ് പറയുക. അത് കേട്ടത് ഗോവിന്ദ് അയ്യേ അമ്മ എന്തേ കാണിക്കുന്നേ, എന്റെ കാലിൽ എണീക്ക് എന്നും പറഞ്ഞ് പിടിച്ചെഴുന്നേപ്പിക്കാൻ നോക്കുമ്പോ ഗീതു, എന്താ അമ്മ ഇത്, ഞാൻ കരുതിയത് അമ്മ കണ്ണേട്ടനോട് കാശ് മേടിക്കാൻ വരികയെന്നാ, ഇത് കാല് പിടിക്കുകയാണല്ലോ, എന്തു പറ്റി അമ്മേ എന്ന് ചോദിക്കുക. മോളെ, മോളുടെ ഭർത്താവിനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാനും നിന്റെ അച്ഛനും കൂടെ ചേർന്ന് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അറിയോ, ഇന്ന് ഈ മനുഷ്യനെ ഈ അവസ്ഥയിലാകാൻ കാരണം നിന്റെ അച്ഛനാ. എന്നിട്ടും അതൊക്കെ മറന്ന് നിന്നെ പൊന്നു പോലെ നോക്കി. ഞാൻ എന്റെ കാര്യങ്ങളും പൊന്നു പോലെ നോക്കി. എന്നോടും നിന്നോടൊന്നും ഒരു ശത്രുതയുമില്ല. നിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഒരു കുത്തുവാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോഴും പല പ്രാവശ്യം വിനോദിനെ പ്രിയയും വെച്ച് ഞങ്ങൾ വില പേശിയിട്ടുണ്ട്. ഗോവിന്ദന് മുൻപിൽ പ്രിയയെ വിനോദ് കല്യാണം കഴിക്കണമെങ്കിൽ ഒരുപാട് ഡീല് വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാ, എന്തിനു വേണ്ടിയാ? മോളൊന്ന് ചിന്തിച്ചു നോക്ക്. അമ്മയുടെ അച്ഛന്റെ അത്യാഗ്രഹം, പണത്തിനോടുള്ള ആർത്തി, അതൊക്കെ കാരണം മോളെ ഗോവിന്ദനെ ഞങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചു. ഇനി ഭദ്രേട്ടന്റെ മനസ്സ് മാറുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ തെറ്റുകളും എന്നോട് പൊറുക്കണം, ക്ഷമിക്കണം. ഇനി ഇനി എത്ര കാലം ജീവിച്ചിരിക്കുമെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാ പറയുന്നേ. ഇത് കേട്ടതും അയ്യേ എന്താ അമ്മ ഇതൊക്കെ, ദേ എനിക്കങ്ങനെ നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, ആരോടും ദേഷ്യമില്ല. എന്നെ എന്നെ പിന്നീന്ന് കുത്തുന്നവരോട് പോലും എനിക്ക് സ്നേഹമുള്ളൂ. ആരോടും ദേഷ്യം കാണിക്കാനൊന്നും എനിക്കറിയില്ലമ്മേ. പുറത്തിങ്ങനെ കയർത്ത് സംസാരിക്കുമെങ്കിലും സംസാരിക്കുമെങ്കിലും അകത്ത് എല്ലാവരോടും സ്നേഹ, എല്ലാവരോടും. ആ പക്ഷേ ആ ഗീതുവിന്റെ അമ്മയെന്നുള്ള നിലയ്ക്കല്ലാട്ടോ ഞാൻ അമ്മയെ സ്നേഹിച്ചത്. എന്റെ സ്വന്തം അമ്മയെ പോലെയാ ഞാൻ അമ്മയെ കണ്ടത്. സത്യം പറയാലോ, അമ്മ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടുന്ന ഓരോ ഗോഷ്ഠികളും ഓരോരോ കോപ്രായങ്ങളും ഒക്കെ എനിക്ക് ഇഷ്ടായിരുന്നു. ഞാനതൊക്കെ ആസ്വദിച്ചിട്ടേ ഉള്ളൂ. പിന്നെ രാധികാമ്മയ്ക്ക് ദേഷ്യം വരുമല്ലോ എന്ന് കരുതിയാ കുറച്ചൊക്കെ ഞാൻ അമ്മയെ വഴക്ക് പറഞ്ഞതും മാറ്റി നിർത്തിയതൊക്കെ. അല്ലാതെ വേറൊന്നും ഇല്ലമ്മേ എന്നൊക്കെ പറയണം. ഈ സമയം അമ്മ അകത്തേക്ക് വാ, നമുക്ക് വല്ലതും കഴിക്കാം. വേണ്ട മോളെ, ഞാൻ എന്റെ കുഞ്ഞിനെ കണ്ട് ഒരു മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. പറഞ്ഞു. സന്തോഷായി, ഒരുപാട് സന്തോഷായി. എന്റെ മോൻ എന്നോട് ദേഷ്യമൊന്നുമില്ലാന്ന് മനസ്സിലായി. മോനെ, ഒരു കാര്യം കൂടെ അമ്മ പറയുക. ദേ പ്രിയമോളെ ഞാൻ പൊന്നു പോലെ നോക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പ്രിയമോൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ അനുവദിക്കില്ല. അവളുടെ കണ്ണൊന്നും നിറയാൻ ഞാൻ സമ്മതിക്കില്ല. ഈ അമ്മ ഉണ്ടാവും എന്നും അവളുടെ സ്വന്തം അമ്മയെ പോലെ കൂട്ടായിട്ട്. കേട്ടോ, മോനൊരിക്കലും സങ്കടപ്പെടരുത്, പ്രിയയെ കുറിച്ച് ഓർത്ത് വേദനിക്കരുത് എന്നും പ്രിയമോളോടൊപ്പം ദേ മോൻ സന്തോഷായിട്ടിരിക്കണം. സോറി, ഗീതുവിനോടൊപ്പം മോൻ സന്തോഷായിട്ടിരിക്കണം. അതുപോലെ വിനോദും പ്രിയയും അവിടെ സന്തോഷിച്ച് തന്നെ ഇരിക്കുള്ളൂ. ഒരു ദുഃഖമോ സങ്കടമോ വേദനയോ ഒന്നും അവർക്ക് ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല.
എന്നും അവർക്കൊരമ്മയായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. ഇതൊക്കെ കേട്ടതും ഗീതു, അമ്മ വന്നേ വല്ലതും കഴിക്കാം. വേണ്ട മോളെ, ഞാൻ പോവുക. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ ഒന്ന് കാണണം, ഒന്ന് കണ്ട് സംസാരിക്കണം, പിന്നെ ഗോവിന്ദനോടൊരു മാപ്പൊക്കെ പറയണം എന്നും പറഞ്ഞു വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി അങ്ങ് പോവുക. വിലാസിനി പോയി കഴിഞ്ഞതും കണ്ണേട്ടാ എനിക്ക് എന്തോ സംശയമുണ്ട്, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എനിക്കറിയില്ല ഗീതു, എന്താന്നറിയില്ല. അമ്മ എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞപ്പോ ഞാൻ ആകെ തളർന്നു പോയി, പാവ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പൊ ഗീതു മുറിയിൽ പോയിരുന്ന് ആലോചിക്കുക, അതെ എല്ലാവരെയും സ്നേഹം കൊണ്ട് കയ്യിലെടുക്കുന്ന മനുഷ്യനായത്. എത്ര വലിയ വില്ലന്മാരാണെങ്കിലും അവരെയൊക്കെ സ്നേഹിച്ച് കൈക്കലാക്കാൻ ഈ മനുഷ്യന് നന്നായിട്ടറിയാം. ഈശ്വര, ഈ നല്ല മനസ്സിനെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയല്ലോ. കണ്ണേട്ടനെ എനിക്ക് വേണം, എന്റേത് മാത്രമാ, ഈ ഹൃദയം എനിക്ക് അവകാശപ്പെട്ടതാ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര കരച്ചിലാ. അപ്പൊ ഗോവിന്ദ് അങ്ങ് വന്നു. എന്താ ഗീതു, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ, ഒന്നുമില്ല. എന്താ ഗീതു, അമ്മ വന്നു പോയതിനു ശേഷം നീ ആകെ ഡല്ലാണല്ലോ, എന്താ നിനക്ക് പറ്റിയത്? എന്താണെങ്കിലും പറയേ. ഒന്നുമില്ല കണ്ണേട്ടാ, ഞാൻ നിങ്ങളെ കുറിച്ച് ആലോചിച്ചത്. എന്നെ കുറിച്ചോ? എന്നെ കുറിച്ച് എന്താ ആലോചിച്ചേ? അത് പിന്നെ എന്റെ അമ്മ എത്ര ദുഷ്ടയായിരുന്നു. ഓരോ ദിവസം അമ്മ വരുന്നതൊക്കെ കാശ് മേടിക്കാനാ. ആ സമയത്തൊക്കെ അമ്മയെ ഞാൻ ഓടിച്ചു വിടാറുണ്ട്. കണ്ണേട്ടനോട് കാശ് മേടിച്ചു പോരുതെന്ന് ഞാൻ വാണിംഗ് ചെയ്യാറുണ്ട്. എന്നാലും അമ്മയും അച്ഛനും കാശൊക്കെ വന്ന് ചോദിക്കും. എന്റെയും പ്രിയയുടെയും പേര് പറഞ്ഞ് ഒരുപാട് കാശ് നിങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. എന്നാ ഇന്ന് അമ്മ വന്നത്, അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷായി. നിങ്ങളുണ്ടല്ലോ ഒരുപാട് നല്ല മനുഷ്യനാ, നല്ല മനുഷ്യൻ. ലോകത്ത് ഇതുപോലുള്ള ആൾക്കാരെയൊന്നും കാണാൻ കിട്ടില്ല. നൂറിൽ ഒരു രണ്ട് ശതമാനം പേരൊക്കെ ഇങ്ങനെ ഉണ്ടാവും. എന്നാ എനിക്ക് കിട്ടിയ എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുക എന്നും പറഞ്ഞ് ഗീതു ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ കരയുക. ഒപ്പം സന്തോഷമുണ്ട്. ഈ സമയം ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിക്കുക. എന്റെ പെണ്ണെ, നിന്റെ കൂടെ ഞാനുണ്ട്. നിനക്ക് എന്ത് സങ്കടം വന്നാലും എല്ലാത്തിനും ഒപ്പം കൂടെ ഞാനുണ്ടാവും. നിന്റെ സങ്കടത്തിലും സന്തോഷത്തിലും നിന്റെ ഏത് കാര്യത്തിലും ഞാനുണ്ടാവും നിന്നോടൊപ്പം. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ പുരുഷനായിട്ട് എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിന് വാക്ക് കൊടുക്കാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷത്തോടെ നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.